പക്ഷെ അത് മഹാഭാഗ്യങ്ങളാണ്. ഇപ്പോൾ All We Imagine As Light എന്ന് പറഞ്ഞാൽ എനിക്ക് അഭിനയിക്കേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ഒരു ഹിന്ദി അറിഞ്ഞൂടാത്തൊരു ഡോക്ടറായിരുന്നു. അപ്പൊ എനിക്ക് അത് ഹിന്ദി അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ അഭിനയിച്ചില്ല. മനസ്സിലായില്ലേ? അഭിനയിച്ചില്ല, അത് ജീവിക്കുകയായിരുന്നു. പിന്നെ വാഴ എന്ന് പറയുന്ന സിനിമയാണെങ്കിൽ അത് റിസ്ക് പിടിച്ചൊരു ക്യാരക്ടറായിരുന്നു. ഇപ്പൊ പറഞ്ഞില്ല, ആസ്വാദന ശൈലി, അതായത് മനുഷ്യന്മാരുടെ ആസ്വാദന ശൈലികളെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് ബഹദൂർ സാറൊക്കെ, അടൂർ ഭാസി സാറൊക്കെ ആ കോമഡികളല്ല നമ്മൾ ഈ കാലഘട്ടത്തിലെ കുട്ടികൾ ആസ്വദിക്കുക. പിന്നെ രണ്ടാമത് സാറ്, അങ്ങനെയുള്ള കുറെ ആർട്ടിസ്റ്റുകൾ, പിന്നെ അതിനുശേഷം സലീം ഏട്ടൻ, സുരാജ് ഏട്ടൻ, അങ്ങനെയുള്ള കുറെ കോമഡികൾ. അതിനുശേഷമാണ് പിന്നെ നമ്മൾ വരുന്നത് നമ്മളെ കാലഘട്ടത്തിലെ കോമഡി. ആ കോമഡി പോലും ഇപ്പോൾ റീൽസ് കാണുന്ന കോമഡി കാണുന്ന ആ ആസ്വാദന ശൈലിയല്ല നമ്മുടെ കോമഡി. നമ്മളത് വെറുത്തിട്ടുണ്ട്. ഇപ്പം ഈ കാലഘട്ടത്തിൽ ഇപ്പൊ റീൽസ് കോമഡികളാണ് ഇപ്പൊ എല്ലാവരും ഹിറ്റായിക്കൊണ്ട്. ഇപ്പൊ അവരൊക്കെയാണ് ഇപ്പൊ സിനിമാ താരങ്ങളും. എല്ലാ സിനിമയിലും റീൽസ് ചെയ്യുന്ന പയ്യന്മാരാണ്. അപ്പൊ ആ ആസ്വാദന ശൈലികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വാഴ എന്ന് പറഞ്ഞ സിനിമ ഇപ്പോഴത്തെ യൂത്തിനും പഴയ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടത്, അത് ഞാൻ പറഞ്ഞില്ല, ദൈവാധീനം തന്നെയാണ്. ചെയ്യാൻ കിട്ടിയതും മഹാഭാഗ്യം.